പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 3/4 ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ആട്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഈ ആടിനെ ഒരു വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ രണ്ട് കുട്ടികൾ. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 1/2 ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളും, നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഈ ആടിന് കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 2 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 6 മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിനെ വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുക. നിലവിൽ 1.5 ലിറ്റർ പാൽ കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ലൊരു പാലാടും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പേര സ്റ്റോക്ക് നിർത്താൻ പറ്റിയ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 39,500 രൂപയാണ്. മൂന്നും കൂടി 39,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ആട്. നിലവിൽ 1 ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് കറവയുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയ ഒരു ഹൈദരാബാദി മുട്ടലുമായിട്ടാണ്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ, അവർ അയച്ചു തരും. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മാസം പ്രായമുള്ള നല്ല വലുപ്പമുള്ള ഒരു തോത്താപ്പൂരി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീളവും നല്ല ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള പേര സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു കുട്ടി.
ലൈവ് ബോഡി വെയ്റ്റ് 32 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. 6 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു തോത്താപുരി മുട്ടൻ കുട്ടിക്ക് 16,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് പടക്കുട്ടികളാണ്. തീറ്റയും വെള്ളം കൂടെയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി അമ്മയാടും കുട്ടികളും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ് കേട്ടോ. ഒരമ്മയാടും അതിൻ്റെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് പെടക്കുട്ടികളും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും ഞങ്ങൾക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടും. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു 11 മാസവും 17, 18, 20 ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി രണ്ട് കുട്ടികൾ. ഒരെണ്ണം ഇത്, രണ്ടാമത്തെ ആൾ കേട്ടോ. രണ്ടും ഒരേ കളറാണ്. അപ്പോൾ ആവശ്യക്കാർ ഇപ്പം തന്നെ വിളിച്ചോളൂ. ഇതിൻ്റെ വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 35,000 രൂപയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു JP cross മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ചോദിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ. ഈ മാസം പ്രായമുള്ള അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ഒരു പർപ്പസാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ നല്ലൊരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ ബ്രൗൺ ആൻഡ് വൈറ്റ് ആണോ? ആ, ഏതൊരു വൈറ്റ് പുള്ളിയാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. ബ്രൗൺ ആൻഡ് വൈറ്റ് ആട്ടോ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 5.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി ക്രോസ് മുട്ടൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 17,500 രൂപ. രണ്ടെണ്ണം 17,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തിവെക്കാറായ ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ലൊരു പ്യുവർ ജേഴ്സി പശുക്കുട്ടി, വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഗീർ കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് വാങ്ങിച്ച ഒരു കാളക്കുട്ടിയാണ്. അത്യാവശ്യം ഇടനീട്ടവും പൊക്കൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാളക്കുട്ടി. കാളക്കുട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. 19,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം 4.5 മാസത്തിനടുത്ത് ചെനയായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് ചെനയാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മിനിയേച്ചർ ടൈപ്പ് ബുള്ള് വിൽപ്പനക്കുണ്ട്.
നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഇണക്കമുള്ള ഒരു മൂരിക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പറവൂർ.
3 ലിറ്റർ പാല് പറഞ്ഞാൽ മതി. അപ്പൊ എന്താ വെച്ചാല് നമ്മളെന്താ വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിത് ഒഴിവാക്കണം, അതല്ലാതെ കച്ചവടമല്ല അവിടെ. അപ്പോൾ നമ്മൾ 13 ലിറ്റർ പാലെന്ന് പറഞ്ഞാൽ രാവിലെ 8-9 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വൈകുന്നേരം ഒരു 5-6 ലിറ്റർ വൈകുന്നേരം കിട്ടുന്നുണ്ട്.
രണ്ടാം പ്രസവത്തിലെ ഈ പശുവിനെയും അതിൻ്റെ ഒരു കുട്ടിയെയും വിൽപ്പനക്കുള്ളതാണ്. കുട്ടി പശുക്കുട്ടി പ്രസവിച്ചിട്ടിപ്പോൾ 2.5 മാസമായി. നിലവിൽ ഒരു 14 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിന് ചോദിക്കുന്നത് 63,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 63,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാണുന്നതാണ് പശുക്കുട്ടി കേട്ടോ. ഒരു പ്യുവർ ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ പറ്റിയ നല്ല ഒതുങ്ങിയ ഒരു പശു. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒരു 3 ലിറ്റർ പാല് കറവയുണ്ട്. ആർക്കും കറക്കാം, കറവയെന്നൊരു ബുദ്ധിമുട്ടില്ല, കൊണ്ടു നടക്കാനൊരു ബുദ്ധിമുട്ടില്ലാത്ത പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ് കേട്ടോ. ഫിക്സഡ് റേറ്റാണ്. ഇപ്പോൾ ലാസ്റ്റ് പ്രസവിച്ചിട്ട് 7 മാസമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. 2.5 മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികളെ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. രണ്ടും മുട്ടൻകുട്ടികളാട്ടോ. നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8,900 രൂപയാണ്. രണ്ടെണ്ണം 8,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 6 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ലൈവ് ബോഡി വെയിറ്റ് 28 കിലോൻ്റെ അടുത്ത് വരുന്നുണ്ട്. 28 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല പ്യുവർ വൈറ്റ് കളറ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
4 മാസം വീതം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. രണ്ടും കൂടി 11,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഇറച്ചാവശ്യം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു കാള. ഏകദേശം ഒരു 150 ഗ്രാം ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ കാളയുടെ ചോദിക്കുന്ന വില 56,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട്. ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. ക്രോസ് ചെയ്തിട്ടത് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു ക്വാളിറ്റിയുള്ള ആട്. ചെവി നീളം 17 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചുമുണ്ട്. നല്ല കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന നല്ല അടിപൊളി ഒരു ഹൈദരാബാദി ആട്. അപ്പോൾ ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്കുണ്ട്. ഒരു ജേഴ്സി ക്രോസ് പശു. ഈ പശുവിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 35,500 രൂപയാണ് കേട്ടോ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു പശു വിൽപ്പനക്കുണ്ട്. അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പശുവാണ്. ഈ പശുവിന് ചോദിക്കുന്ന വില 40,000 രൂപയാണ്. 40,000 രൂപ. വേറൊരു പശുവും കൂടിയുണ്ട്. ഇതാണ് അടുത്ത പശു. ഈ പശുവിന് ചോദിക്കുന്നത് 37,500 രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ, ഇതിൻ്റെ പാലും കണക്കൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതെല്ലാം സ്ഥലം വരുന്നത് കോട്ടക്കലാണ് കേട്ടോ. കോട്ടക്കൽ. ഒരാഴ്ച വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതതിൻ്റെ പേരന്റ് സ്റ്റോക്കാട്ടാ. അപ്പന്മാരും അമ്മമാരൊക്കെയാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഇതാണ് കുഞ്ഞുങ്ങൾ കേട്ടോ. ഇതിന് ചോദിക്കുന്നത് 350 രൂപയാണ്. ഒരാഴ്ച വീതം പ്രായമുള്ള ഒരു ബ്രഹ്മ കോഴിക്കുഞ്ഞിന് 350 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് നാട്ടുക്കൽ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
12 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
പാൽ കൊടുത്താൽ കുടിച്ചും തീറ്റയും വെള്ളം കൂടി തുടങ്ങുകയും ചെയ്തു.
12 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന രണ്ട് കുട്ടികൾ, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടികളുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടെണ്ണം 22,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത് ചിറ്റാട്ടുകര. നല്ലൊരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി. ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പറവണ്ണ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു ജേഴ്സി ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒന്ന് വളർത്തി വലുതാക്കാനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു മൂരിക്കുട്ടനാണ്. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കയ്പമംഗലം. ഒരു അസീൽ കോഴി വിൽപ്പനക്കുണ്ട്. 9 മാസം പ്രായമായിട്ടുണ്ട്. 2.5 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിൽ. ഈ കോഴിയുടെ ചോദിക്കുന്ന വില 1500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്ക് ഡെലിവറി ചാർജും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി ക്രോസ് മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7300 രൂപയാണ്. 7300 രൂപ. ഏകദേശം ഒരു 6 മാസം പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. നല്ലൊരു പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു പശുക്കുട്ടി. ആവശ്യക്കാരിത് അപ്പം തന്നെ വിളിച്ചോളൂ കേട്ടോ, പെട്ടെന്ന് കച്ചവടമാകാൻ സാധ്യതയുണ്ട്.
ഒരു ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുക്കിടാവാണ്. ഇതിന് ചോദിക്കുന്ന വില 6000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. അമ്മയാടും രണ്ട് കുട്ടികളും കൂടി 14,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ജേഴ്സി പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി. ഇതിൻ്റെ അമ്മ പശുവിന് 18 ലിറ്റർ വരെ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 8,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.